ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. ഇന്ന് 16 കൊച്ചച്ചന്മാർക്ക് നിർണായകം. തിരുപ്പട്ടമേറ്റതിന് ശേഷവും സഭയുടെ കുർബാന ചൊല്ലാതെ, ഏകീകൃത കുർബാന ചൊല്ലാതെ, മെത്രാന്റെ നിയമനപത്രമില്ലാതെ സ്വയം ഇടവകളിൽ നിയമിക്കപ്പെട്ട് ഡീക്കൻ മിനിസ്ട്രി ചെയ്തുകൊണ്ടിരിക്കുന്നവരും കത്തോലിക്ക സഭയുടെ ചട്ടക്കൂടുകളെയെല്ലാം വെല്ലുവിളിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന 16 നവവൈദികരോട് വിശദീകരണം ചോദിച്ചുകൊണ്ട് വിളിപ്പിച്ചിരിക്കുന്നത് ഇന്നാണ്. ഇവരുടെ വിശദീകരണം, അരമനയിൽ ചെന്ന് ഇവർ കൊടുക്കുന്ന വിശദീകരണം, ഇന്ന് കൊടുക്കുന്ന വിശദീകരണം തൃപ്തികരമല്ലെങ്കിൽ അവർക്കെതിരെയുള്ള കാനോനിക നടപടികൾ ആരംഭിക്കുമെന്നാണ് അറിയാൻ കഴിഞ്ഞത്. കാനോനിക നടപടികൾ ആരംഭിക്കുന്ന കേട്ടിട്ട് കുറേ വർഷമായി. മാണിപ്പറമ്പിലച്ചൻ തള്ളാൻ തുടങ്ങിയിട്ടും കുറേ നാളായി. താൻ പറയുന്നതൊന്നും നടക്കുന്നില്ലല്ലോ എന്ന് ആക്ഷേപമുണ്ട്. ആ ആക്ഷേപം എനിക്കെതിരെയല്ല എന്ന കാര്യം എല്ലാവർക്കും ബോധ്യമുള്ളതാണ്. മാണിപ്പറമ്പിലച്ചൻ പറയുന്ന കാര്യങ്ങൾ നടക്കേണ്ടതാണ്. നടത്തുന്നില്ലെങ്കിൽ നടപ്പാക്കേണ്ടവരെയാണ് ഈ കമൻറ്റുകൾ ഇടുന്നവർ ആക്ഷേപിക്കുന്നത്. അതെനിക്കെതിരെയുള്ള ആക്ഷേപമല്ല. മാർപ്പാപ്പയെ ധിക്കരിക്കുക, സഭാ നേതൃത്വം ധിക്കരിക്കുക, ഈ പറഞ്ഞ മെത്രാന്മാരിപ്പോൾ വിളിപ്പിച്ചിരിക്കുന്ന മെത്രാന്മാരെയും ധിക്കരിക്കുക, എന്നിട്ട് അവർക്കെതിരെ കാനോനിക നടപടികൾ എടുക്കേണ്ടതാണ്. നിയമസഭയുടെ ചട്ടക്കൂട് അങ്ങനെയാണ്, കത്തോലിക്ക സഭയുടെ. അതാണ് ഞാൻ പറയുന്നത്. നടപടി എടുക്കുന്നില്ലെങ്കിൽ എടുക്കേണ്ട ആൾ ഞാനല്ലല്ലോ. അപ്പോൾ എടുക്കുന്നില്ലെങ്കിൽ താൻ പറഞ്ഞ തള്ളൊക്കെ എവിടെയാണെന്ന് ചോദിച്ചാൽ എന്നോടല്ല തള്ള്, എന്നോടല്ല ആക്ഷേപം, പരിഹാസം. അത് നടപടികൾ എടുക്കേണ്ടത് ആരാണോ അവർക്കെതിരെയാണ്. ഇനി ഇവർ ശിക്ഷിക്കും, കാനോനിക നടപടി ഉണ്ടാകും എന്ന് പറയുമ്പോൾ എന്തിനാണ് മാണിപ്പറമ്പിലച്ചന്റെ മുഖത്തൊരു നിഗൂഢ മന്ദഹാസം? അവരെ ശിക്ഷിക്കുന്നു പറയുമ്പോൾ അച്ഛൻ ആനന്ദം കൊണ്ട് അങ്ങനെ തുള്ളിച്ചാടുകയാണോ? ഇത് ചോദിക്കുന്നവരോട് എനിക്ക് തിരിച്ചൊരു ചോദ്യം. ഈ നവവൈദികര് സഭയുടെ നിയമങ്ങളെല്ലാം ലംഘിക്കുന്നുവെന്നും സഭയുടെ ചട്ടക്കൂടുകളെല്ലാം തകർത്തെറിയുന്നുവെന്നും മാർപ്പാപ്പയെ ധിക്കരിക്കുന്നുവെന്നും കേൾക്കുമ്പോൾ നിങ്ങളുടെ മുഖത്ത് ആഹ്ലാദത്തിന്റെ ചിരി പടരുന്നത് എന്തുകൊണ്ട്? അതല്ലേ പൈശാചിക ചിരി? ഇവരെ ശിക്ഷിക്കണം എന്ന് ഞാൻ പറയുമ്പോൾ എനിക്ക് ആനന്ദമൊന്നുമില്ല. അവരനുസരിക്കണം, അനുസരിക്കാതിരുന്നാൽ ശിക്ഷിക്കണം എന്നാണ് ഞാൻ പറയുന്നത്. അതിലെ ആനന്ദമൊന്നും എനിക്കില്ല. പക്ഷേ അവര് മാർപ്പാപ്പയെ ധിക്കരിക്കുന്നെന്ന് പറയുമ്പോൾ നിങ്ങൾ ആനന്ദം കൊണ്ട് തുള്ളിച്ചാടുന്നു. അത് പിശാചിന്റെ പരിപാടിയല്ലേ? അവര് മെത്രാന്മാരെ അനുസരിക്കാതിരിക്കുമ്പോൾ അത് നിങ്ങൾ ആനന്ദം കൊണ്ട് തുള്ളിച്ചാടുന്നു. എന്തിന്റെ പേരിൽ? കൂട്ടായ്മയാണത്രേ, വൈദിക കൂട്ടായ്മ. എങ്ങനെ? എന്തിന്? മാർപ്പാപ്പയെ ധിക്കരിക്കാൻ, കർത്താവിന്റെ സഭയെ എതിർക്കാൻ. ആ കൂട്ടായ്മ കാണുമ്പോൾ നിങ്ങളെ സന്തോഷിക്കുന്നെങ്കിൽ നിങ്ങളല്ലേ പിശാച്? നിങ്ങളുടെ ചിരിയല്ലേ ചെകുത്താന്റെ ചിരി?
മാണിപ്പറമ്പിലച്ചൻ നിഗൂഢ മന്ദഹാസമല്ല പ്രശ്നം, നിങ്ങളുടെ ചെകുത്താന്റെ ചിരിയാണ് പ്രശ്നം. ചെകുത്താന്റെ ചിരി. അതിനെ തടയിടാൻ ഏതറ്റം വരെയും ഞാൻ പോകും. കർത്താവ് എന്നെ അതിന് നിയോഗിച്ചിട്ടുണ്ട്. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.